മാറാക്കര ഗ്രാമപഞ്ചായത്ത് Kudumbashree C D S gender resource centre കായികാരവം two point zero സംഘടിപ്പിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് വനിതകൾ. മുൻകാലങ്ങളിലൊക്കെ സമൂഹത്തിൽ മാറി നിൽക്കുന്നൊരു വിഭാഗം ഇന്ന് സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും അതിപ്രധാനമാണ്. ഏതൊരു മേഖലയാണെങ്കിലും നമുക്കറിയാം, ഒരു അംഗനവാടി മേഖലയാണെങ്കിൽ അത് കൃത്യമായി സ്ത്രീകളായിരിക്കും അംഗനവാടി കുട്ടികളെ പഠിപ്പിക്കുന്ന അവിടുത്തെ സംവിധാനങ്ങൾ. അതുമാതിരി തന്നെ നമ്മളെ ആശാ വർക്കേഴ്സ് ആണെങ്കിലും അത് സ്ത്രീകളാണ്. മറ്റൊരു ഭാഗത്ത് നമ്മൾ നടക്കുന്ന മറ്റ് കുടുംബശ്രീയുടെ മറ്റ് സംവിധാനങ്ങളെല്ലാം വിവിധ മേഖലകൾ കുറേയുണ്ട്. അതൊക്കെ സ്ത്രീകളുടെ ഒരു കൃത്യമായ നേതൃത്വമാണ്. അതിലുപരി ഒരു കാലഘട്ടത്തിൽ ഒരു ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ പതിനഞ്ച് പേരാണെങ്കിൽ രണ്ട് പേരോ മൂന്ന് പേരായിരിക്കും നമ്മുടെ പഞ്ചായത്തിന്റെ വനിതകൾ ജനപ്രതിനിധികൾ ഉണ്ടാകും. അതിൻ്റെ കൂടെ ഒരു സംവരണ എന്ന നിലയ്ക്ക് ഒരു എസ് സിയും ഉണ്ടായിരിക്കും. അങ്ങനെ അതിനൊക്കെ മാറ്റം ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മളെ പഞ്ചായത്ത് രാജ് നിയമം ശക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പത് ശതമാനം സംവരണമാണ് സ്ത്രീകൾക്ക്. നമ്മളെ ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധികളിൽ പത്ത് പേര് വനിതകളും ഒരാൾ എസ് സിയും എസ് സി ജനറലാണ്, ഒൻപത് പേര് പുരുഷന്മാരുമാണ്. ഈ ജനറൽ എന്ന് പറയുമ്പോൾ ആ പോസ്റ്റിൽ സ്ത്രീകൾക്ക് മത്സരിക്കാം, അവർക്ക് അവകാശമാണ്. പക്ഷേ പുരുഷന്മാർക്ക് വനിതാ സംവരണമുള്ള ആ വാർഡിൽ മത്സരിക്കാനോ ബ്ലോക്കിലോ ജില്ലയിലോ മത്സരിക്കാൻ കഴിയില്ല. നമുക്ക് അവസരം തരു തരുന്നത് നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വരുന്ന മുഖങ്ങൾ ഏതാണ്ട് എൺപത് ശതമാനം ആളുകളെയും നമ്മൾ നേരിട്ടറിയാവുന്ന സഹോദരിമാരാണ്. വിവിധ മേഖലകളിൽ വിവിധ കഴിവുള്ള ആളുകൾ, ഇവിടുത്തെ ഹരിതകർമ്മസേനയുടെ ആളുകളുണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ സി ഡി എസ് മെമ്പർമാരുണ്ട്, കുടുംബശ്രീയുടെ മറ്റംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു ചരിത്രം നമ്മൾ എടുത്തു പറയേണ്ടത് മാറാക്കരക്ക് നമ്മുടെ മുൻ സി ഡി എസ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. നമ്മളെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് ഒരു കൂട്ടിയോജിപ്പിച്ച് ഏകീകരണ സ്വഭാവത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് സമൂഹത്തിന്റെ ഭാഗമാകാൻ കഴിയുള്ളൂ. നിങ്ങളൊക്കെ ഇന്നിവിടെ ഈ വെയില് നല്ല വെയിലെല്ലാവരും പറഞ്ഞു നല്ല വെയിലാണ്. പലരും ഇങ്ങോട്ട് കയറിയവർ അങ്ങോട്ട് വേഗം തിരിച്ചു കയറുന്നുണ്ട്. നമ്മളെ വെയിലിന്റെ നല്ല ചൂടാണ്. മൊത്തം നാളെ ഇതേ സ്ഥലത്താണ് ഭിന്നശേഷിക്കാരെ കലോത്സവം നടക്കാൻ പോകുന്നത്, ഇതേ ഗ്രാമപഞ്ചായത്തിന്റെ. നമ്മള്
പേർക്ക് മാത്രം പോകുന്നു, കുറച്ച് പേർക്ക് മാറി നിൽക്കാൻ ഞാൻ അധികം സംസാരിക്കുന്നില്ല. പക്ഷേ ഇന്ന് വളരെ സന്തോഷം തോന്നുന്നു ജില്ലാ മിഷനെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്താൻ സാധിച്ചതിൽ. നിങ്ങളുടെ സി ഡി എസുകളിൽ മാത്രമായി ഇങ്ങനെ ഇത്രയും താല്പര്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്നത് ഞാൻ കാണുന്നത്.
നമ്മളിപ്പോ ഉദ്ഘാടന വേളയിലും അതുപോലെ തന്നെ നമ്മള് ജില്ലാ മിഷൻ നിന്ന് ആർ പി ഒക്കെ പറഞ്ഞ പോലെ തന്നെ ഓരോ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തി അതിനേക്കാളും ഉഷാറായിട്ട് ഓരോ നാല് ഗ്രൂപ്പായി തിരിഞ്ഞ് ആ ഗ്രൂപ്പിന് ഓരോ കളർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പോട് കൂടിയാണ് നമ്മളെ കുടുംബശ്രീ പ്രവർത്തകർ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അത് കണ്ടപ്പോൾ തന്നെ ഏറ്റവും വലിയൊരു സന്തോഷമായി.
എല്ലാവരെയും ഇങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വളരെ ഗംഭീരമായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ഈ കായ കായികാരവം എന്ന ക്യാപ്ഷനോടുകൂടി നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ ജനറൽ റിസോഴ്സ് സെന്റർ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും. എല്ലാവരും അതൊരു നമ്മുടെ ഒരു കോൺഫിഡന്റ് ആയിട്ടും ഒരു എക്സ്പീരിയൻസ് ആയിട്ടും നിങ്ങൾ കരുതിക്കൊണ്ട് നിങ്ങൾ എല്ലാവരും മുന്നേറുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കായികാരവം ടു പോയിന്റ് സീറോ വെട്ടിച്ചിറ മുഴങ്ങാണി ഗ്രൗണ്ടിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വിവിധ ഹൌസുകളുടെ മാർച്ച് പാസോടെ തുടങ്ങിയ പരിപാടിയിൽ മാറാക്കര കുടുംബശ്രീ സി ഡി എസിലെ വിവിധ അയൽക്കൂട്ട പ്രതിനിധികളും ഓക്സിലറി അംഗങ്ങളും വയോജനങ്ങളും സംബന്ധിച്ചു. നാല് ഹൌസുകളാക്കിയാണ് മത്സരം നടന്നത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നൂറ് മീറ്റർ ഓട്ടം, റിലേ, നടത്ത മത്സരം, ലെമൺ സ്പൂൺ, കസേരക്കളി, ബോട്ടിൽ ഫില്ലിംഗ്, വയോജനങ്ങൾക്കായി ബലൂൺ പൊട്ടിക്കൽ തുടങ്ങിയ മത്സരങ്ങൾ വിവിധ കാറ്റഗറിയിൽ നടന്നു. മത്സരത്തിൽ ഗ്രീൻ ഹൗസ് നൂറ്റിയൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനവും എൺപത്തൊന്ന് പോയിന്റോടെ റെഡ് ഹൗസ് രണ്ടാം സ്ഥാനവും യെല്ലോ ഹൗസ് അറുപത്തിരണ്ട് പോയിന്റോടെ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വ്യക്തിഗത പോയിന്റിൽ ജൂനിയർ വിഭാഗത്തിൽ അർച്ചന, സീനിയർ വിഭാഗത്തിൽ റംല എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ആവേശകരമായ പരിപാടി കാഴ്ചക്കാർക്ക് നവ്യാനുഭവമായി. മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വികസന ചെയർപേഴ്സൺ ഷെരീഫ ബഷീർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pambalath Najmath, member Shamla Basheer തുടങ്ങിയവർ സംബന്ധിച്ചു. സമാപന ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന ടീച്ചർ തുടങ്ങിയവർ വിജയികൾക്ക് സമ്മാന വിതരണം നടത്തി. ചടങ്ങിൽ ജില്ലാ മിഷൻ പ്രതിനിധിയായ D P M Ruby, B സിമാരായ Prasna, Smitha, Jiji, community councillor Nasma, Marakkara Kudumbashree C D S chairperson Khadijatul Kubra, C D S മെമ്പർമാരായ Firdousi, Naseera, Ramla, Mini, Vilasini, Bindu, Reeja, Sharada, Rekha, Jaseela, Santhakumari, vice chairperson Deepa, Premalatha, Smitha, Naseera Thasni, R P Shahala തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.